ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴാൻ പോകുമ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിനോട് തൊട്ടടുത്ത് കിടക്കുന്ന കുറച്ച് ക്ഷേത്രങ്ങളെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ക്ഷേത്രങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. നമുക്ക് കറക്റ്റായിട്ട് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഇവിടെ എല്ലാം പോകാൻ സാധിക്കും. ഒരു 10 ക്ഷേത്രങ്ങളാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ക്ഷേത്രത്തിൽ കാലത്ത് വാകച്ചാർത്തൊക്കെ തൊഴുതിറങ്ങിക്കഴിഞ്ഞാൽ തെക്ക് ഭാഗത്തുള്ള മരപ്രഭു, ലോകത്തെ തന്നെ ഏറ്റവും വലിയ കളിമൺ ശില്പമാണ് മരപ്രഭു ശില്പം. തൊട്ടടുത്ത് തന്നെ കേശവന്റെ പ്രതിമയുണ്ട്. അത് കഴിഞ്ഞ് വരുമ്പോൾ ക്ഷേത്രത്തെ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ വടക്ക് ഭാഗത്തായിട്ട് നാരായണാലയം. നാരായണാലയത്തിൽ പൂന്താനം തിരുമേനി പൂജിച്ചിരുന്ന വിഗ്രഹം ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അവിടെയും തൊഴാം. പിന്നീട് നമ്മുടെ മമ്മിയൂർ ക്ഷേത്രം. ഗുരുവായൂർ തൊഴുത് കഴിഞ്ഞാൽ എന്തായാലും മമ്മിയൂർ തൊഴണം എന്നാണ് പറയുക. അതിനാണ് ദേവിയുടെ അവിടെ തൊഴുത് കഴിഞ്ഞ് നമ്മൾ തിരിഞ്ഞിന്ന് മമ്മിയൂരപ്പനെ നോക്കി പ്രാർത്ഥിക്കുന്നത്. മമ്മിയൂർ ശിവക്ഷേത്രത്തിൽ തൊഴുക. തൊട്ടടുത്ത് തന്നെ നമ്മുടെ പാർത്ഥസാരഥി ക്ഷേത്രമുണ്ട്. റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയാണ്, നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. അതിനടുത്ത് തന്നെ വെങ്കിടാചലപതി ക്ഷേത്രമുണ്ട്. നമ്മൾ 3 ക്ഷേത്രങ്ങൾ കഴിഞ്ഞു. തിരിച്ച് വരുന്ന വഴിക്ക് ചൂണ്ടലെത്തുന്നതിന് മുൻപ് കണ്ടാണശ്ശേരിയിൽ കല്ലുത്തിപ്പാറ ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തെ പറ്റിയിട്ടൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ക്ഷേത്രം തൊഴാം. പിന്നീട് നമ്മുടെ വീഡിയോയിൽ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഹരികന്യകാദേവി ക്ഷേത്രത്തെ പറ്റിയിട്ട്. ആ ക്ഷേത്രവും കാണാൻ പറ്റും. വർഷങ്ങളുടെ പഴക്കമുള്ള ക്ഷേത്രമാണ്. ഭഗവാൻ കന്യകാരൂപത്തിലിരിക്കുന്ന ക്ഷേത്രമാണ് ഹരികന്യകാദേവി ക്ഷേത്രം. തിരിച്ചു വരുന്ന സമയത്ത് കക്കാട് ഗണപതി ക്ഷേത്രം തൊഴാൻ പറ്റും. അതേപോലെ തന്നെ അഞ്ഞൂർ സുബ്രഹ്മണ്യ മഹാദേവ സുബ്രഹ്മണ്യ ക്ഷേത്രം. മഹാദേവനും സുബ്രഹ്മണ്യനുമാണ് ക്ഷേത്രത്തിൽ പ്രധാനം. പിന്നീട് ചെമ്മന്തിട്ട മഹാദേവ ക്ഷേത്രം. ക്ഷേത്രം വർഷങ്ങളുടെ പഴക്കമുള്ള ക്ഷേത്രമാണ്. അവിടുത്തെ ആ ക്ഷേത്രം ഏകദേശം നമ്മുടെ കണ്ണൂർ രാജരാജേശ്വരി ക്ഷേത്രത്തിനോട് ഒരു സാമ്യം ചെറുതായിട്ട് നമുക്ക് തോന്നും. അടുത്ത ക്ഷേത്രം ചൂണ്ടൽ പാറപ്പുറം മഹാവിഷ്ണു ക്ഷേത്രം. റോഡ് സൈഡിൽ നിന്ന് തന്നെ ഈ ക്ഷേത്രം നമുക്ക് കാണാൻ സാധിക്കും. അടുത്തത് പെരുവാൻമല ശിവക്ഷേത്രമാണ്. പെരുവാൻമല മഹാദേവ ക്ഷേത്രം. ഇതൊക്കെ അടുത്തടുത്ത് തന്നെയാണ്, ഒരു 10-20 കിലോമീറ്റർ വ്യത്യാസമുള്ളൂ. കറക്റ്റായിട്ട് പ്ലാനിങ് ഉണ്ടെങ്കിൽ നമുക്ക് രാവിലെ ഒരു 10:30-ക്കുള്ളിൽ ഈ ക്ഷേത്രങ്ങൾ മൊത്തം കവർ ചെയ്യാൻ കഴിയും. ക്ഷേത്രങ്ങളുടെ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ ലഭിക്കും.